ക്രിസ്തുവിന് ജന്മം നൽകാൻ സ്വർഗം തിരഞ്ഞെടുത്ത പരിശുദ്ധ കന്യകാമറിയം പാപത്തിൻ്റെ നിഴലാട്ടമില്ലാതെ പരിശുദ്ധിയായി ദൈവകരങ്ങളിൽ സുരക്ഷിതയായിരുന്നു എന്നാണ് ഈ തിരുനാൾ നമ്മെ പഠിപ്പിക്കുന്നത്. 1884 ഡിസംബർ 8-ാം തീയതി പരിശുദ്ധ പിയൂസ് ഒൻപതാമൻ മാർപ്പാപ്പയാണ് സഭ പരമ്പരാഗതമായി ചേർത്ത് പിടിച്ചു പോന്നിരുന്ന ഈ വിശ്വാസത്തെ കത്തോലിക്കാ സഭയുടെ ഔദ്യോഗികമായ വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചത്. ലൂർദിൽ ഇടയ ബാലികയ്ക്ക് പ്രത്യക്ഷപ്പെട്ട മറിയം തന്നെ തന്നെ പരിചയപ്പെടുത്തിയത് ഞാൻ അമലോത്ഭവയാണ് എന്നാണ്. ഇത് വെളിവാക്കുന്നത് പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ പ്രബോധനവും മാർപ്പാപ്പയിലൂടെ വെളിവാക്കപ്പെട്ട വിശ്വാസ സത്യത്തിൻ്റെ പ്രഖ്യാപനവും യാഥാർത്ഥ്യമാണ് എന്ന് തന്നെയാണ്. പരിശുദ്ധ അമ്മയുടെ ഒരു തിരുനാളും അമ്മയിൽ ചെന്ന് അവസാനിക്കേണ്ട തിരുനാളുകളല്ല. അതിനപ്പുറത്തേക്ക് ദൈവം വിശ്വസ്തനായിരിക്കുന്നു എന്നതിൻ്റെ ഓർമ്മ ഉള്ളിൽ സൂക്ഷിക്കേണ്ടതാണ്. കാരണം ആദ്യ മാതാപിതാക്കളുടെ പാപം കൊണ്ട് മലീമസമായ മനുഷ്യകുലത്തെ രക്ഷിക്കാൻ ദൈവമായ കർത്താവ് നൽകിയ വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണമാണ് പരിശുദ്ധ അമ്മയുടെ പിറവി എന്ന് നാം തിരിച്ചറിയുക. ആ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവത്തോട് കൂടുതൽ ഹൃദയപൂർവ്വം അടുക്കാനായിട്ടുള്ള അവസരമാണ് ഈ തിരുനാളുകളൊക്കെയും. ഒപ്പം പരിശുദ്ധ അമ്മ ജീവിതത്തിൽ ചേർത്ത് പിടിച്ചിട്ടുള്ള ഈ നന്മയുടെയും വിശുദ്ധിയുടെയും മാർഗങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാതൃകയാക്കി മാറ്റാം. എല്ലായ്പ്പോഴും ദൈവത്തോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ടിരിക്കുക. ജീവിതത്തിൽ എല്ലാ കാലത്തും വിശുദ്ധിയിൽ ജീവിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. നമ്മളുമായി ബന്ധപ്പെട്ട് കഴിയുന്ന എല്ലാവർക്കും രക്ഷകനായ ഈശോയെ അനുഭവിക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങളും സാധ്യതകളും നമ്മുടെ ജീവിത രീതികൾ കൊണ്ടും കർമ്മവിധികൾ കൊണ്ടും നമ്മുടെ വാക്കുകൊണ്ടുമൊക്കെയും സമ്മാനിക്കുക. അങ്ങനെ അമലോത്ഭവയായ മറിയത്തിൻ്റെ ജീവിതത്തിൽ വിളങ്ങിയിരിക്കുന്ന സുകൃതങ്ങൾ നമ്മുടെ ഈ ചെറു ജീവിതത്തോടും ചേർത്ത് പിടിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അമലോത്ഭവയായ മറിയം നമുക്ക് വേണ്ടി നിരന്തരം ഈശോയോട് മാധ്യസ്ഥം വഹിക്കട്ടെ. ആമേൻ.